രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണം നിലനിർത്താൻ തന്റെ മാനം പണയം വെച്ച് ആ ഭരണം നിലനിർത്തുന്നതിനു വേണ്ടി ബെന്നി ബെഹനാന്റെ വാക്കും കെട്ടി ഇറങ്ങിത്തിരിച്ച പെണ്ണിന് മൂന്ന് കോടി രൂപ ബെന്നി ബെഹനാൻ വാഗ്ദാനം ചെയ്തു. ആ പന്ത്രണ്ട് വർഷമായിട്ടും ഇനിയും ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആ സ്ത്രീ പുറകെ നടക്കുന്നു. ബെന്നി ബെഹനാൻ മര്യാദ കാണിക്കാത്തതിന്റെ പേരിൽ നിരവധി കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ച് പരാതി പറയുന്നതിന്റെ ആ സ്ത്രീയുടെയും കോൺഗ്രസ് നേതാക്കളുടെയും വോയിസ് ക്ലിപ്പുകൾ നമ്മൾ കേട്ടു. ഇനി ബാക്കിയുള്ളത് അൻവർ സാദത്ത് എം എൽ എ വിളിച്ച് പരാതി പറയുന്നതാണ്. അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, അദ്ദേഹമെല്ലാം മൂളി കേൾക്കുന്നു. എന്തായാലും കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഹലോ.
അൻവർ സാദത്ത് സാറാണോ?
അതെ.
ആ സാറേ, ഞാനേ നോബിയാണ് വിളിക്കുന്നത്. സാറിൻ്റെ അടുത്ത് എനിക്ക് ഇത്തിരി കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിച്ചത്. ആ, കഴിഞ്ഞ ഇലക്ഷൻ തൊട്ട് ബെന്നി ബെഹനാൻ സാറ് ആ പൈസ തരാമെന്ന് പറഞ്ഞ് ധാരണ ചെയ്താണ്. ഇതുവരെ അഞ്ച് വർഷമായിട്ടും നമുക്ക് ആ പൈസ ഇതുവരെ സെറ്റിൽമെൻറ്റ് ചെയ്ത പൈസ കിട്ടിയിട്ടില്ല സാറേ.
ആ- ആരാ?
നോബിയാണ്, നമ്മുടെ ജോസ് തെറ്റയിലിൻ്റെ പേരിൽ കേസ് കൊടുത്ത പരാതിക്കാരിയാണ് സാറേ.
ആ.
സാറ് ഇതിനകത്തൊന്ന് ഇടപെടണം. ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം പതിനൊന്ന് വർഷം ഇവരുടെ പിന്നാലെ നടന്നിട്ട് ഇവർ വെറുതെ നക്കാപ്പിച്ച കാശ് തന്ന് എന്നെ ഒഴിവാക്കി. തരാമെന്ന് പറഞ്ഞ പൈസ എനിക്ക് തന്നില്ല. ഉമ്മൻചാണ്ടി സാറ് പല പ്രാവശ്യം അവിടെ ചെന്നപ്പോൾ ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. നമുക്ക് ഏതൊരു കാര്യത്തിനും സത്യവും നീതിയൊക്കെ വേണ്ടേ സാറേ? ഒരു പെണ്ണിൻ്റെ മാനം വിറ്റിട്ടാണോ എം എൽ എ, മന്ത്രി, എം പി ഒക്കെ ആവണത്? കൊടുക്കാനുള്ള പൈസ കൊടുത്തത് സെറ്റിൽ ചെയ്യണ്ടേ സാറേ? അതൊക്കെയല്ലേ ഒരു മര്യാദ. എന്നെക്കൊണ്ട് ഈ കാണാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് ഭരണം നിലനിർത്തിയിട്ട് എൻ്റെ പൈസയും തന്നില്ല. എന്നെ പെരുവഴിയിലാക്കണതാണോ?
എനിക്കറിയില്ലടാ, ഞാൻ സംസാരിച്ചു, എനിക്കറിയില്ല എന്താ.
സാറൊന്ന് സംസാരിക്കണം, ഇതിനകത്തൊന്ന് ഇടപെടണം. അത് എനിക്ക് റിപ്ലൈ തരണം സാറേ.
ആ സ്ത്രീ ചെയ്തതിനോട് ഒരിക്കലും മാനസികമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാനാവില്ല. പക്ഷേ ഒരു സ്ത്രീയുടെ മാനം വിറ്റ് പറഞ്ഞുറപ്പിച്ച പൈസ തിരികെ കൊടുക്കാതിരുന്നിട്ട് പതിനൊന്ന് വർഷമായി എല്ലാം നഷ്ടപ്പെട്ട ആ സ്ത്രീ കോൺഗ്രസ് നേതാക്കന്മാരുടെ പുറകെ നടക്കുമ്പോൾ ഒരല്പം മനുഷ്യത്വവും മാനുഷിക പരിഗണനയെങ്കിലും ഉണ്ടെങ്കിൽ ബെന്നി ബെഹനാൻ ആ പൈസ കൊടുക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കുക. ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ ചൂഷണം ചെയ്ത കോൺഗ്രസ്സുകാരെ, നിങ്ങൾക്ക് മാത്രമേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ. ലീഗുകാർ കൂട്ടുണ്ട്, കാരണം അവർ സ്വർഗത്തിന്റെ അവകാശികളല്ലേ. കുഞ്ഞാപ്പാക്ക് പിന്നെ ഇതൊക്കെ പരിചിതമാണ്, അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ ഇതിന്റെ പുറകെ വരുന്നതാണ്. രണ്ട് വോയിസ് കൂടി ബാക്കിയുണ്ട്. കുറച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് പി സി ജോർജിനെയും ബെന്നി ബെഹനാനെയും ഈ ഇരയാക്കപ്പെട്ട സ്ത്രീ വിളിക്കുന്നത്. പക്ഷേ അതിന് കുറച്ച് ക്ലാരിറ്റി കുറവാണ്. എന്നാലും ഹെഡ്ഫോൺ വെച്ച് നല്ല ശ്രദ്ധിച്ച് കേട്ടാൽ അപ്പുറത്തുനിന്ന് പറയുന്നത് മനസ്സിലാകും. ഇതൊന്നും ഒരു കോൺഗ്രസ് നേതാക്കളും നിഷേധിച്ചിട്ടില്ല. അതായത് ഒരു സ്ത്രീയുടെ മാനം വിറ്റിട്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി അന്ന് ഭരണം നിലനിർത്തിയതെന്ന് ഉറപ്പുള്ള കാര്യമാണ്. തന്റെ വീട്ടിലുള്ള പെൺമക്കളുടെ പ്രായമുള്ള ഒരു പെണ്ണിന്റെ മാനം അറിഞ്ഞുകൊണ്ട് വില പറഞ്ഞ ഒരു മനുഷ്യൻ എങ്ങനെയാണ് വിശുദ്ധനാകുന്നത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട പതിനഞ്ച് കോടി രൂപ തെറ്റായ രീതിയിൽ ചെലവഴിച്ച ഒരു മനുഷ്യൻ എങ്ങനെയാണ് മാന്യനാകുന്നത്? അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി എല്ലാ നെറികേടുകൾക്കും കൂട്ടുനിന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് പരിശുദ്ധനാകുന്നത്? ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. ഉത്തരങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.